ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് കുറേ ദിവസം കൊണ്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന വീഡിയോ ആട്ടോ. എല്ലാവരും നമ്മൾ ആക്ച്വലി ഈ ഞാൻ ഈ പറയാൻ പോകുന്നൊരു പ്രോഡക്റ്റ് ഒരുപാട് സെയിൽ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷമാണ് എനിക്കൊരു പ്രോഡക്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയത്. നല്ല എന്താ പറയുക, നല്ല പ്രോഡക്ട്സുകൾ നമ്മുടെ കയ്യിൽ കിട്ടുക, അല്ലെങ്കിൽ നല്ല പ്രോഡക്ട്സുകൾ ഉപയോഗിച്ച് നല്ല റിസൾട്ട്. ഈ നല്ല പ്രോഡക്റ്റ് എന്നത് പറയുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും ഹെർബൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ആയുർവേദിക് പ്രോഡക്റ്റ് ആയിരുന്നാലും അത് ഹൺഡ്രഡ് പെർസെന്റ് കെമിക്കൽ ഫ്രീ എന്നൊന്നും ഈ കാലത്ത് പറയാൻ പറ്റുന്നില്ല, അല്ലേ? കാരണം പലരും ഉപയോഗിക്കുന്നത് പല സാധനങ്ങളിലും പെസ്റ്റിസൈഡ്സും അതും ഇതും ഒക്കെ അടിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പം അതുപോലും ഉണ്ടാകരുതെന്ന് വിചാരിച്ച് നമ്മൾ വളരെ ശ്രദ്ധയോടും കാര്യങ്ങളോടൊക്കെ നമ്മൾ ഡയറക്റ്റ് പോയി കളക്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന കുറേ സാധനങ്ങളിൽ നിന്നാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. അതും നമ്മൾ തന്നെ പരീക്ഷിച്ച് നോക്കി അതിനൊരു നല്ല റിസൾട്ട് വന്നതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിൽ അത് എത്തിക്കുന്നത്. കാരണം എനിക്ക് ഞാൻ ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിന് മാക്സിമം നല്ല ഒരു, ഓ എൻ്റെ മുടി പോയി, നല്ല ഒരു റിസൾട്ട് കിട്ടണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇതുള്ളൊരു സംഭവമാണ്. നല്ല നമ്മൾ കൊടുക്കുന്ന സാധനം നല്ലതായിരിക്കണം. അത് അതിന് എത്ര രൂപ ആയാലും പ്രശ്നമില്ല, പക്ഷെ നല്ല നീറ്റായിട്ട് അത് കഴിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ആൾക്കോ നല്ലൊരു റിസൾട്ട് കിട്ടണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ നമ്മൾ ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു സാധനമാണ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടും കിട്ടിയ ഒരു സംഭവമാണ് ഗ്ലൂട്ടാത്തയോൺ. പക്ഷേ ഗ്ലൂട്ടാത്തയോൺ ഉള്ളിൽ കഴിക്കാൻ പലർക്കും എന്താ പറയുന്നത് നല്ല ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാറുണ്ട്. എനിക്ക് ഗ്ലൂട്ടാത്തയോൺ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കഴിക്കാൻ പറ്റുന്നില്ല ചേച്ചി, അത് പ്രോപ്പറായിട്ട് അതിന് ഭയങ്കര, പക്ഷെ നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഗ്ലൂട്ടാത്തയോൺ. അപ്പോൾ അതിനെയും കുറച്ച് അഡ്വാൻസ്ഡ് ആക്കി ഞാൻ ഗ്ലൂട്ടാത്തയോൺ അല്ലാതെ ഒരു ഹെർബൽ ടീ മാതിരി എല്ലാവർക്കും എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റിലുള്ള ഒരു ഫോർമുലയാണ് ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഒന്നാമത് നമുക്ക് വെയിറ്റ് ലോസിന് യൂസ് ചെയ്യാം, രണ്ടാമത് നമ്മുടെ സ്കിൻ ഗ്ലോയിങ്ങിന് യൂസ് ചെയ്യാം. ടു ഇൻ വൺ, അതായത് രണ്ട് കാര്യങ്ങൾ ഒരേ പാക്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് നമ്മുടെ പുതിയ പാക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹെർബൽ ടീ പൗഡർ. ഇതാണ് നമ്മുടെ പുതിയ ഒരു സാധനം. ഓക്കെ, ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് ഇൻഗ്രീഡിയൻസ്, എല്ലാ ഇൻഗ്രീഡിയൻസിന്റെയും പേര് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ത്രിഫല, നമ്മുടെ അതിമധുരം, അങ്ങനെ ചുക്ക്, ഒരുപാട് അയമോദകം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിഡിലൻ വെയിറ്റ് ലോസ് ഡ്രിങ്ക്. ഇതിന്റെ പാതിയായി കേട്ടോ ഞാൻ കുടിക്കുന്നതാണ്. Weight loss drink plus skin glowing pack, so skin glowing drink. ഒരുപാട് പേരെന്നോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാ ഫേസ് ഇപ്പൊ കുറച്ച് കളർ ആയതുപോലെ ഉണ്ടല്ലോ, ഫേസ് നല്ല ഗ്ലോ. സത്യം പറയാലോ, ഞാനിപ്പോ ഇതാണ് കൃത്യമായിട്ട് എടുക്കുന്നത്. ഞാൻ പണ്ട് മുമ്പേ ആ ഒരു ഗ്ലൂക്കോസിന്റെ ഒരു ഗ്ലൂട്ടാത്തയോണിന്റെ ഒരു ഇത് കാണിച്ചില്ലായിരുന്നു, അതിനകത്തുള്ള ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുള്ളായിട്ടും ഇത് ഇതാണ് ഞാൻ ഫുള്ളായിട്ടും കുടിക്കുന്നത്. ഇത് സ്കിൻ ഗ്ലോയിങ്ങിന് ഉപയോഗിക്കാം, വെയിറ്റ് ലോസിന് ഉപയോഗിക്കാം, രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല സ്കിൻ ഗ്ലോ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. അതേ ടൈം നല്ലൊരു വെയിറ്റ് ലോസും നടക്കും ഈ ഒരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ. ഇത് നിങ്ങൾ ഞാൻ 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 മുമ്പേ നിങ്ങൾക്ക് ഒരു വെയിറ്റ് ലോസ് പൗഡറിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതും ഇതും കംപ്ലീറ്റ് ഡിഫറെന്റ് ആണ്. അത് കംപ്ലീറ്റ് ആയിട്ട് ഒരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് മാത്രം സഹായിക്കുന്നതാണ്. അത് രാവിലെ വെറും വയറ്റിൽ നമ്മൾ കഴിക്കേണ്ട ഒരു സംഭവമാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഈ ഒരു ഹെർബൽ ടീ എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ടു ഹൺഡ്രഡ് എം എൽ വെള്ളം എടുത്ത് ഇതിനകത്തുനിന്ന് ഒരു കാൽ സ്പൂൺ അതിലിട്ട് അതിനെ ഒരു ഹൺഡ്രഡ് എം എൽ ആക്കി കുടിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചധികം. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ദേ ഈ ഒരു ഗ്ലാസ്സിൽ കൊള്ളുന്ന രീതിയിലാണ് കുടിക്കുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ഹെർബൽ ടീ. നല്ല ടേസ്റ്റ് ആണ് കുടിക്കാൻ. ഇതിനകത്ത് നല്ല മെലിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെയാണ് നല്ല സ്കിൻ ഗ്ലോയിങ് ഒക്കെ ആവണം എന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ തന്നെ കുടിക്കാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആകാതിരിക്കാൻ ഇതിലേക്ക് കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ, എന്താ പഞ്ചസാര വേണ്ട, നമ്മുടെ പനങ്കൽക്കണ്ട് അതും കൂടെ ആഡ് ചെയ്ത് കുടിച്ച്, എൻ്റെ ചുണ്ടിൻ്റെ കൂടെ പറ്റി ആ അതും കൂടെ ആഡ് ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരുപാട് വെയിറ്റ് ലോസ് ഉണ്ടാവത്തില്ല. പക്ഷെ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിനകത്ത് ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. ഇത് ഇങ്ങനെ തന്നെ വേണം കുടിക്കാനായിട്ട്. ഓക്കെ, നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണ്. നല്ല ഇതെങ്ങനെയാണ് നിങ്ങൾ കുടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ഈ ടീ കുടിക്കില്ലേ, ടീക്ക് പകരമായിട്ട് ഇത് കുടിക്കാം. വൈകുന്നേരം നമ്മൾ ടീ കുടിക്കില്ലേ, അതിന് പകരമായിട്ട് ഇത് കുടിക്കാം. ഞാനിത് എങ്ങനെയാണ് കുടിക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ വെയിറ്റ് ലോസ് വർക്കൗട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കും. ഒരു ഗ്ലാസ് വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിച്ചതിന് ശേഷമാണ് നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിന് നമ്മൾ രാവിലത്തെ വർക്കൗട്ട് ക്ലാസ് എടുക്കുന്നത്. അതായത് five thirty six thirty batch ഉണ്ടല്ലോ, അത് ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ രാവിലത്തെ ആ ഒരു ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം, വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം ആണ് ക്ലാസ് എടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഒരു ഹെർബൽ ടീ കുടിക്കും. പതിനൊന്ന് മണിക്ക് ഈ ഒരു ഹെർബൽ ടീയും അതിൻ്റെ കൂടെ ഒരു പേരയ്ക്കയോ അല്ലെങ്കിൽ ഒരു മാതളോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അതിനുശേഷം ദേ ഇപ്പോൾ വൈകുന്നേരമായി, ഈ സമയത്ത് ടീ കുടിക്കുന്ന സമയത്ത് വീണ്ടും ഒരെണ്ണവും അതിൻ്റെ കൂടെ രണ്ട് ഈത്തപ്പഴം, ഡേറ്റ്സ്, രണ്ട് ഡേറ്റ്സ് അല്ലെങ്കിൽ രണ്ട് അത്തിപ്പഴം അല്ലെങ്കിൽ ഒരു പേരക്കയുടെ പകുതി അല്ലെങ്കിൽ ഒരു പൈനാപ്പിളിന്റെ പകുതി. അങ്ങനെയാണ് ഞാൻ ഇപ്പൊ ഡയറ്റ് ആയതുകൊണ്ട് നല്ലപോലെ മെലിഞ്ഞു കേട്ടോ ശരീരം, ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ള ഫുഡാണ് കഴിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഹെർബൽ ടീ നമുക്ക് നല്ല സ്കിൻ ഗ്ലോയിങ് കൊടുക്കും. പ്രത്യേകിച്ച് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഒട്ടി, ഞാൻ അത് I think three K G എന്തോ കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആ ഒരു യൂട്രസ് റിമൂവൽ സർജറിയുടെ വിശേഷങ്ങൾ പറയണം എന്ന് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണൽ. ഞാൻ അതിൻ്റെ വീഡിയോ നാളെ പറ്റുവാണെങ്കിൽ നാളെ തന്നെ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എനിക്ക് അതുകൊണ്ടുണ്ടാ അതുകൊണ്ടുണ്ടായിട്ടുള്ള ശാരീരിക മാറ്റങ്ങൾ, ഞാൻ അതിനെ എങ്ങനെ ഓവർകം ചെയ്തു, ആ കാര്യങ്ങളൊക്കെ നാളെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ഇതിൻ്റെ കാര്യം പറയാം. ഇത് നല്ല രീതിയിൽ നിങ്ങൾ നല്ലൊരു സ്കിൻ ടോണാണ് ഞാൻ പറയുന്നത്, വെളുത്ത് തുടുത്ത് പാറി അങ്ങനൊന്നുമല്ല, നല്ല ഒരു സ്കിൻ ടോൺ ആണ്, നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൃത്യമായിട്ടൊരു ത്രീ മന്ത്സ് ഒരു, അതായത് ഇന്ന് ഓരോ ദിവസവും കണ്ണാടി പോയി നോക്കി ഞാൻ വെളുത്തോ, എന്റെ സ്കിന്ന് കളർ വെച്ചോ, എന്റെ സ്കിന്ന് ഗ്ലോ ആയോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കൃത്യമായിട്ടുള്ള വ്യായാമം, കൃത്യമായിട്ടുള്ള ഭക്ഷണ രീതി, നല്ല ഉറക്കം, നല്ല ആഹാര രീതി, ഇതെല്ലാം നമ്മുടെ സ്കിന്നിനെ ബാധിക്കും. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ സ്കിന്നിനെ ടേക്ക് കെയർ ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും. നിങ്ങൾ എന്ത് ഇൻപുട്ടാണോ കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ഔട്ട്പുട്ട് വരിക. മനസ്സിനെ നല്ല ഫ്രീ ആയിട്ട്, സ്ട്രെസ് ഫ്രീ ആയിട്ട് വെക്കുക. ഒരുപാട് സ്ട്രെസ് ഒക്കെ എടുത്ത് മനസ്സിനകത്ത് വെച്ച് അങ്ങനെയൊക്കെ ഇരുന്നാൽ തന്നെ നമ്മുടെ ഫേസിലായിരിക്കും പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്. സോ സ്ട്രെസ് ഫ്രീ ആയിട്ട് കൂൾ, ജസ്റ്റ് ചില്ലായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റത്തൊന്നുമില്ല, എനിക്കറിയാം. പക്ഷേ നമ്മൾ മാക്സിമം സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് ഒരു സ്പിരിച്വൽ വേയിൽ നല്ല ഹാപ്പി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. സോ നമ്മൾ തന്നെയാണ് നമ്മളെ ടേക്ക് കെയർ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുക. ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ടുപോയി കുത്തി നിറച്ച് വയറിനെ ഒരു ഡസ്റ്റ്ബിൻ ആക്കി മാറ്റരുത്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓ ഇനിയിപ്പോ എനിക്കൊരു ഫോർട്ടി ആയി, ഫോർട്ടി ആവുന്നത് പോട്ടെ, ഒരു തേർട്ടി ഫൈവ് ആവുമ്പോൾ തന്നെ ഓ ഇനിയിപ്പോ തേർട്ടി ഫൈവ് ആയി, വയസ്സായി, ഇനിയിപ്പോ എന്റെ കാര്യങ്ങളിലൊന്നും ശ്രദ്ധ വേണ്ട, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. എനിക്ക് ആക്ച്വലി വരുന്ന ജൂണിൽ ഫോർട്ടി ഫോർ ആകും. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ സ്കിന്ന്, ഒരു കോളേജ് പഠിക്കുന്ന കുട്ടി എങ്ങനെയാണോ അവരുടെ സ്കിന്ന് ബോഡിയൊക്കെ ടേക്ക് കെയർ ചെയ്യുന്നത്, അതിനെക്കാട്ടിലും ഹൺഡ്രഡ് മടങ്ങ് ഇരട്ടിയായിട്ട് ഞാൻ എന്നെ ടേക്ക് കെയർ ചെയ്യും. ഞാൻ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് സെക്കൻഡറി, ബട്ട് ഞാൻ എന്നെ മാക്സിമം ടേക്ക് കെയർ ചെയ്യും. ആ ഒരു പ്രായത്തിൽ നമ്മൾ എങ്ങനെ വർക്കൗട്ട് ചെയ്യും, നമ്മൾ എങ്ങനെ നമ്മുടെ ബോഡി അതുപോലെ എല്ലാം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ ആർക്കെങ്കിലും ഒരാൾക്ക് ഇൻസ്പിറേഷൻ ആകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ വലിയ സംഭവ പ്രസ്ഥാനമാണെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല പറയുന്നത്. പക്ഷേ നമ്മൾ നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ എപ്പോഴും പഠിക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നു അതുപോലെ നമ്മുടെ ഫേസിലും നമ്മുടെ മുടിയിലാവട്ടെ, നമ്മുടെ ആക്ടിവിറ്റീസിലാവട്ടെ, നമ്മുടെ ബിഹേവിയർ വൈസിലാവട്ടെ, എല്ലാത്തിലും നമുക്കത് റിഫ്ലക്ട് ചെയ്ത് കാണിക്കാനായിട്ട് പറ്റും. So you take care of yourself. അത് മസ്റ്റാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. അത് എനിക്കതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ അവരെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ച് കൊല്ലാറുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഇഷ്ടമാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാർക്ക് ചെയ്യാനും. പിന്നെ എന്താണെന്നറിയാം, നമുക്ക് മുമ്പേ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് എല്ലാ ആൾക്കാരും ഒരുപോലെ ആയിരിക്കത്തില്ല. സംടൈം ചില കുത്തിത്തിരിപ്പുകളൊക്കെ വരുന്നത് കാരണമാണ് ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പിലേക്ക് ഇപ്പൊ പോവാത്തത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമൊക്കെ നടത്തിയിരുന്നേനെ കേട്ടോ. ഓക്കെ, പറഞ്ഞു ടോപ്പിക്കിൽ നിന്ന് മറന്നുപോയി. സോ നമ്മുടെ ഹെർബൽ ടീ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ സ്കിന്നിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല, എൻ്റെ സ്കിന്നിന് ഒരു ഗ്ലോയും ആയില്ല, എനിക്ക് ഒരു വെയിറ്റ് ലോസും നടന്നില്ല നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. പക്ഷേ ഇത് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി, ഇത് കിഡിലൻ weight loss drink plus skin glowing drink ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആക്ച്വലി സ്റ്റോക്ക് തീർന്നു പോയായിരുന്നു ഫസ്റ്റ് വന്നത്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സ്റ്റോക്കാണ്. മൂന്നാമത്തെ സ്റ്റോക്ക് പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാവരും വാങ്ങിച്ച ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഗ്ലൂട്ടാത്തയോണിലേക്ക് പിന്നെ പോവാം. നിങ്ങൾക്ക് പലരും പറയാറുണ്ട് ഗ്ലൂട്ടാത്ത ഞാൻ ആ ഗ്ലൂട്ടാത്തയോൺ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പലരും അതിന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പ്രയോജനമില്ല, ആറ് മാസം ട്രൈ ചെയ്തു, ഏഴ് മാസം ട്രൈ ചെയ്തു, ഭയങ്കര റേറ്റ് ആണ്, അതിന്റെയൊക്കെ പാതിയുടെ പാതിയുടെ പാതി റേറ്റേ ഉള്ളൂ. ഇതിന് ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, because completely herbal product. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ ഇടുക. പ്രോഡക്ട്സിന്റെ കാര്യങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ അയക്കുക. ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ചിയസ്, എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. നല്ലൊരു ഒരു ഒരു ഫീലിംഗ് ഗുഡാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കും ഹസ്ബൻഡിനും ഒക്കെ കൊടുക്കാം. നല്ലൊരു മധുരവും ഉണ്ട്, അതായത് അതിമധുരത്തിന്റെ മധുരം, ഇരട്ടി മധുരം എന്ന് പറയില്ല, അതിന്റെ ഒരു മധുരമുണ്ട്. പിന്നെ എല്ലാത്തിന്റെയും ഒരു സ്മെൽ, നമുക്കൊരു ഫീലിംഗ് കൂൾ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ റിഫ്രഷ് ആയിട്ടിരിക്കാം തോന്നുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, സെൽഫ് റെസ്പെക്ട് വിട്ട് കളയാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് ലൈഫ് നല്ല കളർഫുൾ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.